ഇത് ഞങ്ങളുടെ ഇന്നത്തെ dinner കേട്ടോ. അപ്പോൾ ഈ അരി ഇതെന്ത് സാധനം, ഇത് പൊട്ടറ്റോ ആണ്. അപ്പോൾ പൊട്ടറ്റോ ഞാനിത് ആദ്യം വറുത്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് ഇത് വെണ്ണയിലിട്ട് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് എണ്ണയിൽ വേണമെങ്കിൽ വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, ഇതാ ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇനി ആദ്യം നമുക്ക് കോരിയെടുക്കാം. ഇതാ ഇതുപോലെയുണ്ട് വറുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പാനിൽ വെണ്ണയായതുകൊണ്ട് അത് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ എണ്ണ ഒഴിക്കുന്നു. അതിൽ ജീരകം ഇട്ടിരുന്നു ഫസ്റ്റ്. അപ്പം ഇടണമെന്നില്ല, നമ്മൾ ഇത് സവാള ഇടുമ്പോൾ ആദ്യം ജീരകം ഇട്ടിട്ട് എടുത്താൽ മതി. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ചിലർക്ക് ജീരകം ഇടാൻ ഇഷ്ടമുണ്ടാവില്ല. പൊട്ടറ്റോ കുറച്ച് ഗ്യാസല്ലേ, നല്ല ജീരകം ഇട്ടാൽ. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്താ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ സംഭവം കേട്ടോ, പൊന്നിയരിയാണ്. പൊന്നിയരിയുടെ ചോറാണ്. എന്ന് വെച്ചാൽ രാത്രി ചോറാണ് ആക്കിയത്. അപ്പോൾ കറി പിന്നെ ആക്കണ്ടേ, കറി ഇല്ലായിരുന്നു. അപ്പോൾ കറി മെഴുക്കുവരട്ടിയൊക്കെ കൂടി ആക്കണ്ടേന്ന് വിചാരിച്ച് എളുപ്പ പണിക്ക് ചെയ്യുന്നൊരു പണിയാണ്. ലഞ്ചായിട്ടും ആക്കാം, ഇതിപ്പോൾ ഞാൻ ഡിന്നറായിട്ടും ആക്കാം. ഇങ്ങനെ ആക്കുന്നത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പൊട്ടറ്റോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ ആക്കുന്ന ഇഷ്ടം. ഇങ്ങനെ ചോറിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അതിന് പൊന്നിയരി തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരിയായാലും ടേസ്റ്റാട്ടോ. ഇതിപ്പോൾ പൊന്നിയരി ഇവിടെ ഇല്ലായതുകൊണ്ട് ഞാനത് എടുത്തുന്നുള്ളൂ. അപ്പോൾ ടേസ്റ്റാണ്, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് സംഭവം. ശരിക്കും ഇതിന് കറിയൊന്നും വേണമെന്നില്ല, പക്ഷെ ഇവിടെ സാലഡൊക്കെ വേണ്ടി വരും. ഇനി നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പൊട്ടറ്റോ മുഴുവൻ ഇതിലേക്ക് ഇടുവാണേ. എന്നിട്ട് നമ്മൾ സവോളയിൽ മാത്രമല്ലേ ഉപ്പിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഉപ്പ് വേണമല്ലോ, കുറച്ച് ഉപ്പ്. എന്നിട്ടിത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഉപ്പും ഉരുളക്കിഴങ്ങും സവോളയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വേണമെങ്കിൽ വേറെ പച്ചക്കറികളൊക്കെ ഇടാം, പക്ഷെ ഇത് തന്നെ മതി, ഇതന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഉരുളക്കിഴങ്ങ് ഇഷ്ടമുള്ള ഇല്ലാത്തവർക്ക് ക്യാരറ്റോ തക്കാളിയോ എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ ആക്കാം കേട്ടോ. വേണമെങ്കിൽ മസാലയൊക്കെ ആഡ് ചെയ്യാം. ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ മാത്രം തന്നെ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഇത്തിരി മഞ്ഞളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, നമ്മുടെ പൊട്ടറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ വേണവർക്ക് ഞാൻ പറഞ്ഞ പോലെ മസാലയൊക്കെ ഇടാം. മസാലയൊന്നും ഇട്ട് ആക്കുന്നില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് തൈരോ അച്ചാറുണ്ടെങ്കിൽ അത് മാത്രം മതി. ഇപ്പോൾ ഇവിടെ സാലഡ് അച്ചാറും കൂടി കൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളാണ് കണ്ടോ, നല്ല കളർഫുള്ളാണ്, നല്ല ഭംഗിയിലാണ്. മഞ്ഞപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം, ഇതൊന്നും ഇട്ടിട്ടില്ല കണ്ടോ. ഇത്ര കുറവ് ഇൻഗ്രീഡിയൻസാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പൊട്ടറ്റോ റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്, വിളമ്പാം. ഇതിങ്ങനെ തന്നെ കഴിച്ചുകൂടാ, ചെറിയ ആൾ കഴിച്ചു കഴിഞ്ഞു. അവനെന്താ കണ്ടോ, അതിന് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാലഡ്, പിന്നെ ഇതാ പപ്പടം, അച്ചാറ്. പിന്നെ ഏത് അച്ചാർ വേണമെങ്കിലും കഴിക്കാം. എന്നാലും ഞാൻ ഇതാ ഇഞ്ചി അച്ചാറാട്ടോ എടുക്കണേ. ഇത് ഇടയ്ക്ക് എടുക്കലുള്ളൂ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിലാക്കിയ ഇഞ്ചി അച്ചാറാണ്. ഇത് പുളിഞ്ചിയുടെ വേറെ വേർഷൻ എന്നൊക്കെ പറയാം. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ dinner. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. ലഞ്ചായിട്ടും ഇത് ആക്കാം. അപ്പോൾ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.